കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
POCSO കേസിൽ ഒളിവിൽ പോയ പ്രതിയെ അന്വേഷണ സംഘം തമിഴ്നാട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്തു. പൊന്നാനിയിൽ പൊടിമില്ലിൽ ജോലിക്കാരനായിരുന്ന രായിൻ വീട്ടിൽ ഷംസുവിനെയാണ് പൊന്നാനി സി ഐ അഷ്റഫിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം തമിഴ്നാട്ടിലെ നാഗപട്ടണത്ത് നിന്നും പിടികൂടിയത്.
ഷംസു ജോലി ചെയ്തിരുന്ന പൊടിമില്ലിലേക്ക് ആളില്ലാത്ത സമയത്ത് ബാലികയെ വിളിച്ചു കയറ്റി പീഡിപ്പിക്കാൻ ശ്രമിച്ചെന്നാണ് പരാതി. സംഭവത്തിൽ പെൺകുട്ടിയും വീട്ടുകാരും നൽകിയ പരാതിയിൽ പൊന്നാനി പോലീസ് അന്വേഷണം തുടരുന്നതിനിടെ ഇയാൾ ഒളിവിൽ പോവുകയായിരുന്നു. തമിഴ്നാട്ടിലേക്ക് കടന്ന പ്രതി ഇരുപത് ദിവസത്തോളം നാഗൂർ, ഏർവാടി, മുത്തൂർപേട്ട ദർഗകളിലും പരിസരത്തുമായി താമസിച്ചു വരികയായിരുന്നു. മൊബൈൽ ഫോൺ ഉപയോഗിക്കാതിരുന്ന പ്രതിയെ ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും മൊബൈൽ ഫോൺ നമ്പറുകൾ കേന്ദ്രീകരിച്ചും സംസ്ഥാനത്തിന് പുറത്ത് പ്രതി പോകാനിടയുള്ള സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചും പോലീസ് അന്വേഷണം നടത്തുകയായിരുന്നു. ഇതിനിടെയാണ് തമിഴ്നാട്ടിലെ നാഗപട്ടണത്തെ നാഗൂർ ദർഗയിൽ ഇയാൾ താമസിച്ചു വരുന്നതായി അന്വേഷണ സംഘത്തിന് വിവരം ലഭിക്കുന്നത്. തുടർന്ന് നാഗൂരിലെത്തി ഇയാളെ തന്ത്രപൂർവ്വം പിടികൂടുകയായിരുന്നു. പൊന്നാനി C I Ashraf, S I Bibin C V, A S I Varghese, senior civil police ഓഫീസർമാരായ അഷ്റഫ്, നാസർ, പ്രശാന്ത് കുമാർ എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ പിടികൂടിയത്. ഷംസു പത്ത് വർഷം മുൻപ് സമാനമായ മറ്റൊരു കേസിലും പ്രതിയായിട്ടുണ്ടെന്നും പോലീസ് അറിയിച്ചു.